എല്ലാ കൂട്ടുകാർക്കും JB flavour ജേണിയിലേക്ക് സ്വാഗതം.
നമുക്ക് പ്രോട്ടീൻ അടങ്ങിയ നല്ല മധുരക്കിഴങ്ങ് വെച്ചിട്ട് നല്ലൊരു ഹെൽത്തി ഈവനിങ് സ്നാക്സ് തയ്യാറാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കണേ നോക്കാം. നല്ല സോഫ്റ്റാണ്, ഹെൽത്തിയാണ്, നല്ല രുചിയുള്ളൊരു ഈവനിങ് സ്നാക്ക് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ഒരു മധുരക്കിഴങ്ങ് നമുക്ക് എടുത്ത് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കുക. കഴുകി വൃത്തിയാക്കിയ മധുരക്കിഴങ്ങ് നമുക്കത് കഷ്ണങ്ങളാക്കി വയ്ക്കാം. പിന്നെ കുറച്ച് ശർക്കര, മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഒരു കപ്പ് അരിപ്പൊടി, അതിൻ്റെ കണക്കാണ് അരിപ്പൊടി. പിന്നെ ജീരകം, 2-3 ഏലക്കായ, കുറച്ച് ഉപ്പ്, ഒരു കോഴിമുട്ട, കുറച്ച് ഒരു അര കപ്പ് ചിരകിയ നാളികേരം. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നല്ലൊരു ഈവനിങ് സ്നാക്സ് തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കിയാലോ, കണ്ടിട്ട് വരാം കേട്ടോ. പിന്നെ മധുരം ആവശ്യത്തിന് എടുക്കുക. പിന്നെ ആണെങ്കിൽ നമുക്ക് ശർക്കര പാനിയാക്കി ഉരുക്കിയെടുക്കാം, കല്ലൊന്നും ഇല്ലാണ്ട് ഇത്തിരി ഉരുക്കിയെടുത്തോ. എന്നിട്ട് പിന്നെ നമ്മൾ ഈ മധുരക്കിഴങ്ങ് കഷ്ണാക്കി വെച്ചത് മിക്സി ജാറിലിട്ടിട്ട് ശർക്കര പാനി ഒഴിച്ച് വേണം അരയ്ക്കാനായിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരക്കിഴങ്ങ് പുഴുങ്ങിയും എടുക്കാം കേട്ടോ, പുഴുങ്ങിയിട്ടും അരയ്ക്കാം. അപ്പോൾ നമുക്ക് ഈ ശർക്കര പാനി ഒഴിച്ചിട്ട് നമുക്ക് മധുരക്കിഴങ്ങ് നന്നായിട്ട് അരച്ചെടുക്കാം മിക്സി ജാറിലിട്ടിട്ട്. പിന്നെ പുഴുങ്ങിയത് വേണമെങ്കിലും നമുക്ക് നന്നായിട്ട് അരയ്ക്കാം കേട്ടോ, അപ്പോഴും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിനി അടുത്തത് കുറച്ചും കൂടി ശർക്കര പാനി ഒഴിക്കാം. പിന്നെ കുറച്ച് നാളികേരം ഇട്ടിട്ട് അതും അരച്ചെടുക്കാം. പിന്നെ ജീരകം, ഉപ്പ്, ഏലക്കായ അതൊക്കെ ഇട്ടിട്ട് എല്ലാം ഇടുമ്പോൾ നമുക്ക് കുറേശ്ശെ ശർക്കരപ്പാനി ഒഴിക്കണം കേട്ടോ, വെള്ളത്തിന് പകരമാണ് ഒഴിക്കേണ്ടത്. പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം അതിൻ്റെ കൂടെ. എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സി ജാറിലിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് വരാം. അതിന് ശേഷം നമുക്ക് അരിപ്പൊടിയാണ്, അരിപ്പൊടി ലാസ്റ്റ് ഇട്ടാൽ മതി. അരിപ്പൊടി ലാസ്റ്റ് ഇട്ടിട്ട് നമുക്ക് അതും ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്താൽ പിന്നെ ലാസ്റ്റ് നമുക്കൊരു നുള്ളു സോഡാപ്പൊടി ഇടാം, ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഇരിക്കും നമുക്ക് സോഫ്റ്റായിട്ട്, ഒരുപാട് വെള്ളം വേണ്ട, എന്നൊരു ഇടത്തരം ലൂസായിട്ടിരിക്കും. അപ്പോൾ കണ്ടോ, ഇതേപോലെ വേണം. എന്നിട്ട് നമ്മളൊരു വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും ഒരു തടവിയ പാത്രത്തിൽ ഇത് നമുക്ക് ഒഴിച്ച് വയ്ക്കാം. ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പോ ബദാമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വയ്ക്കാം കേട്ടോ. ഈന്തപ്പഴം കുരു കളഞ്ഞതൊക്കെ വയ്ക്കാം. ഞാനിപ്പോൾ ഇതേ കുറച്ച് അണ്ടിപ്പരിപ്പ് വെക്കണുള്ളൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വയ്ക്കാം. അങ്ങനെ വെച്ചതാണ് ഇത് കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. എണ്ണയിലൊന്നും വറക്കണ്ട, ആവിയിൽ വേവിക്കാൻ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. ഇഡ്ഡലി തട്ടിൽ ചെമ്പിൽ വെള്ളം വെച്ചിട്ട് ആവിയിൽ വേവിക്കാം. അപ്പോൾ പിന്നെ അതാ ആവിയിൽ വെന്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ആവിയിൽ വെന്തതാണ്. ഇത് നമുക്ക് ചൂടാണ്, ചൂടാറി കഴിയുമ്പോൾ നമുക്ക് കൈ കൊണ്ട് തന്നെ എടുക്കാൻ പറ്റും. അത്ര സോഫ്റ്റാണ്. അത് കാണുന്ന പോലെയല്ല, നല്ല സോഫ്റ്റാണ്. ചൂടാറിയിട്ട് നമുക്കിതൊന്ന് നോക്കാം. ഇപ്പോൾ കണ്ടോ, ഇതുപോലെ നമ്മൾ പാത്രത്തിൽ കമഴ്ത്തി കൊട്ടിയപ്പോൾ ഇതുപോലെ ഇരിക്കണം. ഇപ്പം ഞാനിത് ശരിയാക്കി. ഇതിപ്പോൾ നന്നായിട്ട് നമ്മൾ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തിട്ട് നല്ലൊരു ഈവനിങ് സ്നാക്സാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയത് ഹെൽത്തിയാണ് കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. വേറെ ഒരു അനാവശ്യമായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായോ? നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്താ പറയുക, എല്ലാവരും കഴിച്ച് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. നല്ല സോഫ്റ്റാണ്, വായിലിട്ടാൽ അലിഞ്ഞു പോകും, അത്ര നല്ല സോഫ്റ്റാണ്. അപ്പോൾ എന്നും പറയണ പോലെ ഇഷ്ടത്തോടെ പാചകം ചെയ്യുക, സ്നേഹത്തോടെ വിളമ്പുക. പിന്നെ എൻ്റെ ഒരു കിച്ചൺ ടിപ്സാണ് കേട്ടോ. ഞാനൊരു വീഡിയോ ഇതിന് മുന്നിട്ടിരുന്നു കിച്ചൺ ടിപ്സിൻ്റെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് ഒരു സാമ്പാർ കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പരിപ്പുണ്ടായിരുന്നില്ല. പരിപ്പില്ലാണ്ട് എന്ത് സാമ്പാറില്ലേ. അപ്പോൾ ഞാൻ ചെറുപയറിട്ടൊരു സൂപ്പർ ഹെൽത്തി സാമ്പാർ വെച്ചു. ചെറുപയറിൻ്റെ പ്രോട്ടീനും പിന്നെ വെജിറ്റബിളിൻ്റെ എന്താ പറയുക വിറ്റാമിനൊക്കെ കൂടി നല്ലൊരു പ്രോട്ടീനും വിറ്റാമിനൊക്കെ അടങ്ങിയൊരു ഹെൽത്തി സാമ്പാർ എന്ന് പറയും. അപ്പോൾ നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കുക ഒരിക്കൽ പോലും.